Hello guys, welcome back to a brand new video of
Boxing Cousins.
എന്ന് വിചാരിക്കണോ നിങ്ങളൊന്ന് സൈക്കിൾ നമ്മളൊരു സൈക്കിൾ safariക്ക് പോവാണ്. കാരണം പ്രത്യേകിച്ച് വീഡിയോ ഒന്നുമില്ല. So cycle So let's
safari. പിന്നെ ഇതിനു മുന്നേ ഞങ്ങളൊരു വീഡിയോ ഇട്ടിരുന്നു. ഒരു എന്തിന്
മകന മകന.
അവളൊരു ഡാൻസ് കാണാത്തല്ലൊന്ന് പോയി കാണാം.
പൊളിയല്ലേ?
ഓക്കെ.
സോ ഇനി നമുക്കൊന്ന് ഹെയർ സ്റ്റൈലൊക്കെ മോശം.
സൈക്കിൾ സഫാരി ഞങ്ങളെ ഓൾ സ്ഥലത്ത്, കാരണം നമ്മൾ വില്ലേജ് സഫാരി ചെയ്തില്ല, ആ സ്ഥലത്തേക്ക് പോകണ്ടേ.
അവിടേക്ക് പോയില്ലെങ്കിൽ അവിടേക്ക്
പിന്നെ ആ കുളം കാണിച്ചു തന്നില്ല, നിങ്ങൾ പരാതി ഉണ്ട്. നമ്മൾ പറഞ്ഞു കാണിച്ചു തരാമെന്ന്, അതുകൊണ്ട് അത് കാണിച്ചു തരുന്നുണ്ട്.
അപ്പം let's go the video. പിന്നെ പ്രശ്നം എന്താ വെച്ചാൽ കൊറേ ആയി ഇപ്പൊ സൈക്കിളൊക്കെ ഓട്ടിട്ട്.
ലീഗ് തീരെ ബാലൻസ് ഇല്ല.
ബാലൻസ് ഉണ്ട്, ബട്ട് എനിക്ക് പെട്ടെന്ന് ഇതാവും. ഇതാണ്. പിന്നെ നിങ്ങൾ വിചാരിക്കരുത് ഇവരെന്താ ഞാൻ ഇറക്കാത്തത്. അയിമ ഞാൻ ഇറക്കും, ഇതിമ്മ ഞാൻ ഇറക്കും. എനിക്കിങ്ങനെ
കുറച്ച്
ഇങ്ങനെ ആ മേലെന്ന് സ്പീഡ് ഔട്ട് ചെയ്യരുത്. ഇതിന്റെ നല്ല ബ്രേക്കില്ല, അതുകൊണ്ട് നല്ല
അപ്പൊ ഓക്കെ, നമുക്ക് സ്ഥലത്തേക്ക് പോകാം.
പോവാണ്. കൊറേ ആയി ബാലൻസ്. അപ്പൊ ഇനി ഡബിൾ വെച്ചിട്ടാണ് ഇന്നത്തെ പോക്ക്.
വേണ്ട.
പേടിക്കണ്ട ആശ, അന്നെ ഞാൻ ഡബിൾ വെക്കും.
ദാ ഈ കൂടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്.
ശിവേലി മുമ്പിൽ ചെറിയ സൈക്കിള് ഓട്ടി പോകുന്നുണ്ട്. ഓന്റെ സൈക്കിളായത്, എന്റെ സൈക്കിള് കുറച്ചും കൂടി വലുതാ. ആശ എന്നെ പിടിച്ചേട്ടാ. ഈ ഇറക്കത്തിന് എന്തായാലും ആരേലൊക്കെ ഒന്ന് കൊഴഞ്ഞാടും. എന്റെ സൈക്കിൾ
ഈ സൈക്കിൾ സഫാരി കൈ കണ്ടു.
എന്റെ സൈക്കിള്
മതി, മതി, മതി. സ്റ്റോപ്പ് ആക്ക്.
അടക്ക അവിടെ വരെ പോവാ. കുറച്ചും കൂടി വലുതായോണ്ട്.
ഇതാ ഇവിടെ സ്ഥലമൊക്കെ എല്ലാരും കണ്ടോളി.
ആ, വരാ വരാ വരാ.
സ്റ്റോപ്പ്.
കുറച്ച് പ്രശ്നം ഉണ്ടാവും. സോ
സ്റ്റാർട്ട്. സെറ്റ് ഇല്ലാതാ വരുന്നേ.
ഞാനൊക്കെ ഗൈസ്. കാരണം നമ്മൾ നമ്മുടെ റോഡിൽ തന്നെയാണ് ഓട്ടുന്നത്. അല്ലാതെ കാണിച്ചു കൊടുത്തേക്ക്. അല്ലാതെ
യാ.
ഓടി വരികയാണ്. മെല്ലെ നടന്നോ, മെല്ലെ നടന്നോ, മെല്ലെ നടന്നോ, മെല്ലെ നടന്നു ഗൈസ്. അപ്പൊ ഓൻ ഓടാണ്. നമ്മളെ രണ്ടാളും കുറച്ച് കഴിഞ്ഞാ ഇവിടുന്ന് നല്ലോണം ഇങ്ങോട്ട് വലിക്കേണ്ടി വരും. കാരണം എനിക്ക് വലിയ സൈക്കിൾ.
നമുക്ക് പാടത്തേക്ക് പോവാ.
പാടത്ത് കാണാം. ആളൊക്കെ ഇനി ഞാൻ അങ്ങനെ വരാം. നമുക്ക്
സത്യത്തിൽ ഇതിന്റെ സൈക്കിളോള് വലിയ ആളായിട്ട് ഔട്ട്.
എന്റെ വലിയ സൈക്കിളായതുകൊണ്ട് കുറച്ച് പാടാണ് ഈ ടൈമിൽ. എന്റെ ഗേൾസിന്റെ സൈക്കിളായത് വലുതല്ലേ, അപ്പൊ ഓട്ടം നല്ല പാടായി.
നമുക്ക് നേരെ പാടത്തേക്ക് പോകാം.
ഹായ് ഗൈസ്, നമ്മൾ കൊളത്തേക്ക് പോവാണ് ഇപ്പം.
പാടത്തേക്ക് നമുക്ക് പോവാം. ഫസ്റ്റ് നിങ്ങൾ കാണാത്ത സ്ഥലമായ കുളത്തിലേക്ക് പോകാം.
ഒരു മെല്ലെ. ഗൈസ്, ഇതൊരു വലിയ വീഡിയോ ആവാനും ചാൻസ് ഉണ്ട്, ഷോർട്ട് വീഡിയോ ആവാനും ചാൻസ് ഉണ്ട്.
ബട്ട് വലിയ വീഡിയോ ആകും.
ഇതാട്ടെ.
ബട്ട് ഇതൊക്കെ ഒരു രസം.
കൂടെ പോയാലാണ് ഞങ്ങളെ വീടെത്തുക.
Yeah, of course,
പോവാണ്.
ആശി മുമ്പ് പോടാ. ഗൈസ്, മാസ്ക് ഇടണമെന്ന് വിചാരിക്കണ കാരണം എന്താ വെച്ചാല്
ഇല്ല, പറഞ്ഞതാ എന്റേത്.
ആശി, വെറുതെ നിക്കണ്ട.
കുളത്തേക്കെത്താനായി.
ആ, എന്താ വെച്ചാ അന്ന് നമുക്ക് വലിയ കോളൊന്നുമല്ല, ബട്ട് ഞങ്ങൾ എന്താ വെച്ചാല് ഇവിടെ പച്ചപ്പായലൊക്കെ ആയിട്ട് ഒരുമാതിരി അയക്കുന്നു.
കൊറേ ഡോഗ്സിന്റെ കൊറേ ഉണ്ട്. യാപ്പ്, സർപ്രൈസ്.
ഞങ്ങളുടെ കുളം ഇതാ.
ഇതാണ് കുളം. അണ്ടർസ്റ്റാൻഡ്? Water nice.
ദാ ഇവിടെ നോക്കൂ. പിന്നെ ഞങ്ങൾ ഇറങ്ങിയില്ല, കാരണം ഇപ്പൊ ആരും യൂസ് ചെയ്യായിട്ട് ഇങ്ങോട്ടാകുമ്പോ
ഇവിടുന്ന് കുറേ കുളിച്ച് എന്തൊക്കെ ആയി കിടക്കുന്നുണ്ട്. ദാ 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 നമ്മൾ കുളം കണ്ടില്ലേ?
യാ, നമ്മുടെ ഗൈസ്, നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, because ഇതിന്റെ ലാസ്റ്റ് ഒരു ട്വിസ്റ്റ് ഉണ്ട്. ഇതൊക്കെ ബർഗർ
യാ, ലാസ്റ്റ് ഒരു സിമ്പിൾ ട്വിസ്റ്റ് ഉണ്ട്. പറയരുത്, സ്റ്റോപ്പ്, പറയരുത്. സിമ്പിൾ ഒരു ഈറ്റിംഗ് ട്വിസ്റ്റ് ആണ്. അണ്ടർസ്റ്റാൻഡ്?
സോ
നിനക്ക് ഞാൻ ഇവിടുത്തെ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് കാണിച്ചു തരാം. തടാ എന്താ പോണ് കുന്തപ്പ ഇതവിടെ സാധനം. വിഗ് വിഗ് അല്ല പിന്നെ ഞമ്മക്ക് നേരെ പാടം കാണിച്ചില്ല ഗായ്സ്. നിങ്ങളൊരിട്ടം കണ്ടാലേ ഇനി ബോറിംഗ് ആണ് ഗായ്സ്. നിങ്ങൾ കാണുമ്പോ ഇതായാലും കുളം കണ്ടില്ലേ? ഇപ്പോൾ ലിയക്ക് പണി കിട്ടിയേനെ.
കാരണം അവിടെ ഒരു കല്ലുണ്ട്, അതാണ് പാടത്തുക്കല്ലേ.
പാടത്ത് പോവാ. ജസ്റ്റ് നമ്മൾ ജസ്റ്റ് ഒരു വീട് തരാം.
ഗൈസ്, ഇവിടൊക്കെ ഒരു പ്രശ്നം എന്താ വെച്ചാല് കൊറേ കല്ലും മണ്ണും. എന്റെ ചെരുപ്പ് ലൂസായി, എനിക്കൊരു കുന്തം ചെയ്യാൻ കഴിയില്ല. ഗൈസ്, ലിയാസ് ചെരുപ്പ് ബിക്കം ലൂസ്.
ചളിപിളി.
പാടത്തേക്ക് ഇറങ്ങിയാലും എനിക്ക് ബ്രേക്ക് കിട്ടൂല. ഞാൻ ഇക്കൂടിയല്ലേ ടാശ പോണേ, ഓന് വരുന്നത് കൂടിയാ പോണേ.
മതി, ഒരാരാന്റെ വീടിന്റെ മുന്നിൽ
ഞങ്ങള് അപ്പുറത്ത് കൂടി ഒരു വഴിയുണ്ട്.
കുറച്ച് വൈകളുണ്ട്.
ഗൈസ്, ഇവിടെയാണ് നമുക്ക് എല്ലാവർക്കും കുറച്ച്, കാരണം ഇങ്ങനെ അങ്ങോട്ട് പോയിപ്പോ പിന്നെ ബ്രേക്ക് കിട്ടണമെങ്കിൽ കുറച്ച് പാടാണ്.
ശരിയാണ്.
എത്ര കാലത്തിന് ശേഷമാണ് ഞാനൊക്കെ ഗൈസ് പാടത്ത് കൂടെ പോവാണ്. പാടം കുറച്ച് ചെറിയ വഴിയായോണ്ട് കുറച്ച് പണി ഉണ്ടാവും.
പടക്കെത്തി.
ആശി മാറി
സഫൺ
ഓട്ടെ. ഗൈസ്, ഞാൻ വെള്ളത്തിൽ ചാടി എങ്ങനെ ഉണ്ടാവും?
നല്ല രസമുണ്ടാവും.
ഓ ഗൈസ്, അവിടെ ഒരു കുറച്ച് പണിയുണ്ട്. നമ്മളിന്ന് കോൺക്രീറ്റ് എന്തോ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ പൊട്ടി വീണതാ.
ഇവിടെയൊക്കെ പൊട്ടി സംഭവം ഈഗൽ ഹൗസായി.
ഇവിടെ ഇങ്ങനെ കഴിക്കുന്നത് ഞാൻ ഇന്നാ കാണുന്നത്. ഞാൻ കുറേയില്ലേ.
ഇനി ലാസ്റ്റിനാണ്.
ഞാൻ അങ്ങനെ അങ്ങോട്ട് പോവാ.
ഇതാണ് കൊറേയൊക്കെ പോയിട്ടെ ഗൈസ്. ഇതാ അന്ന് കണ്ടത്ര ലുക്കില്ല, അവിടെ ലുക്കുണ്ട്.
ഇവന്റെ മുമ്പ് കൂടെ അങ്ങോട്ട് പോവാ, അല്ലെങ്കിൽ അങ്ങോട്ട് ചവിട്ടും. ഗൈസ്, അപ്പൊ ഞാൻ ഇവിടെ ആ മുമ്പിലോട്ട് ചാടും.
വാ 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 വാ, ഞാൻ ആരപ്പുറത്തേക്ക് തിരിഞ്ഞേ നടക്കണ്ട. ഇതാണ് ലീ അന്ന് സിൽവർ സ്റ്റിക്ക് പറഞ്ഞ സ്ഥലം. Silver stick. Yeah, calm down. കുറേ ബാഡ് കമന്റ്സ് വന്നൊരു വീഡിയോ ആണ് village safari. Calm down. 20, comment down guys. Guys, ഇവിടെ നല്ല കാറ്റാണ്. വെയിലാ പറഞ്ഞ കാര്യമില്ല, ബട്ട് അടിപൊളി കാറ്റാണ്.
ഇവിടെ രാവിലെ വന്നിക്കണം.
രാവിലെ കാറ്റില്ലേ ഗൈസ്, ഇപ്പോഴാണ് കാറ്റ്. യാ!
നടക്കണ്ടേ?
അടിപൊളി കാറ്റ്. സി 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 ഉണ്ടോ?
സൂം ചെയ്തെടുത്തേക്കാ.
ഇതാ സോറി ലിയ, ഇനി അവിടെ ഇരുന്നോ കുറച്ചേരം.
ഓളവിടെ കുടുങ്ങി. അമ്മക്ക് കൊണ്ട് ഇറങ്ങിയാലോ? എന്താ ഗൈസ് ഇവിടെ ഇറങ്ങാത്ത? ഫസ്റ്റ് കൂടെ വെള്ളമില്ലേന്നു, ഇപ്പം വെള്ളമൊക്കെ
ഇതൊക്കെ ഓൾറെഡി നിങ്ങളായിട്ടൊരു കാണിച്ചതാണ്, അപ്പൊ ഞാൻ അധികം കാണിച്ചു ബോറടിപ്പിക്കും. അപ്പൊ ഗായ്സ്, ഇവിടെ അടിപൊളി കാറ്റാണ്.
നല്ല അടിപൊളി കാറ്റാണ്, നല്ല സുഖണ്ട് ഞങ്ങക്ക്.
ആ, സുഖം കൂടെ നോക്ക് ഗായ്സ്, അടിപൊളി സെറ്റിമ സെറ്റിമ.
നൈസാണ്, നല്ല നൈസ്.
അപ്പം സ്കിപ്പ് ചെയ്ത് പോയത് ലാസ്റ്റ് ഒരു ട്വിസ്റ്റ്, ഒരു ഈറ്റിംഗ് ട്വിസ്റ്റാണ് ഗൈസ്. അങ്ങനെ ഞാൻ അതിനായിട്ട് വേറെ വീഡിയോ ഉണ്ടേ ഇറച്ചി വീഡിയോ ഇതിൽ തന്നെ ഇടാന്ന് കരുതി.
സോ
അപ്പം ട്വിസ്റ്റിലേക്ക് പോകാം.
ട്വിസ്റ്റൊക്കെ പോ.
വീട്
ഗൈസ്, എങ്ങനെ അറിയാം? ആശി ആശി ഈ ചളിയിലേക്ക് മൂട് കുത്തി വീണ്. ഇല്ലടാ.
ഗൈസ്, അങ്ങനെ ആശിക്കൊരു വലിയ പണി കിട്ടി ഗൈസ്. നോക്കൂ,
പാത്തേണ്ടി.
പുള്ളി ചാടിയായി. നടന്ന സംഭവം ഞങ്ങളാ പറയൂ. Twist, okay, go to the twist. ഇത് സാരാക്കണ്ട നിങ്ങൾ. ഓക്കെ,
ക്ലാരിറ്റി കുറച്ച് കുറവുണ്ടാവും, അതിനൊന്നും ഞാൻ ഇപ്പൊ കുളിച്ചു വന്നാട്ടെ വീണിട്ട് ചളിയില്. ഞാൻ തോറ്റു. എന്റെ ബർഗർ റെഡി.
ഇതാണ് ലാസ്റ്റ് പറഞ്ഞ ടേസ്റ്റ്.
ആൻഡ് വൺ മോർ ഉണ്ടായി ഞങ്ങളുടെ താത്തയ്ക്കാണ്. സോസ്, സോസ് ഉണ്ട്, സോസ്. താത്തന്റെ ഒരു സോസ് ഞാൻ എടുത്തിക്കണേ.
സോസ് ഉണ്ട്.
താത്ത വീഡിയോ കഴിക്കാം ഞങ്ങളെ കൂടെ.
I have one.
Three packets ഉള്ളൂ, അല്ല, ഫോർ ഉണ്ട്. മൈനി ആ
അവിടെ ഉണ്ട്.
എടാ, മറിച്ചിടടാ. അതിന് നന്നാക്കി കൊടുത്താ. അങ്ങനല്ല, ഒന്നായിട്ട് ടോസ്റ്റ് ചെയ്യും.
ടോസ്റ്റ് ചെയ്യാൻ ഇങ്ങനെ.
ആ.
എന്നിട്ട് കഴിക്കും.
എന്നിട്ട് കഴിക്കുക.
സോസ്.
ഇതാണ്
ഞാൻ കഴിക്കാൻ പോവാണ്. ഞങ്ങൾ ഇത് പുളിക്കൽ സ്വീറ്റ് ആണെന്ന് വാങ്ങിയ, പക്ഷെ റിവ്യൂ ഒന്നുമല്ല. റിവ്യൂ ഒക്കെ പറഞ്ഞു.
നോൽപ്പിച്ചിട്ടല്ലേ
എനിക്ക് കാര്യം. ഭയങ്കര വെജിറ്റബിൾ ആയിപ്പോയി അല്ലേ?
നമുക്ക് തിന്നോക്കാം, വാ.
പക്ഷെ വെജിറ്റബിൾ ആയിപ്പോയി നമുക്ക് വേണ്ടി.
ചീസില്ല, ഞാൻ കൊല്ലു. ചീസില്ല, ബട്ടറാണല്ലേ?
ബട്ട് ടേസ്റ്റ് ഉണ്ട്. സോസ് ഉണ്ട് എന്റെ കൂടെ.
ഇതിന് മുന്നത്തെ ആവശ്യം വീണതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. വൈൻഡപ്പ് ചെയ്യാൻ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടാം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.